രണ്ടായിരത്തി പതിനെട്ട് ഇയോണ് രണ്ട് നാൽപ്പത് ലോ കിലോമീറ്റർ വണ്ടി ഫുൾ ലോൺ കിട്ടുന്നുണ്ടോ?
അതെ.
കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ അഞ്ച് അഞ്ചല്ലേ?
അഞ്ച് അഞ്ച് ഡബിൾ ഫൈവ് തൗസൻഡ് അൻപത്തഞ്ചായിരം റുപ്യക്ക്.
അമ്പത്തയ്യായിരം രൂപയ്ക്ക് സാൻഡ്രോ രണ്ടായിരത്തി പത്ത് വണ്ടി.
അതെ.
ഓക്കെ,
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഓൾട്ടോ എണ്ണൂറ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
രണ്ടായിരത്തി പതിമൂന്ന് ഓൾട്ടോ എണ്ണൂറ് ഒന്നേ അറുപതുള്ളൂ അല്ലേ?
അതെ, full ലോൺ full loan ആക്കി കൊടുക്കാം.
ലോണൊക്കെ full loan കിട്ടുമോ? എണ്ണൂറ് സി സി ആണ്, പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
ഉണ്ട്.
അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഗണർ.
ഏതാണ്? ഇതാണോ?
രണ്ടായിരത്തി പതിമൂന്ന് model WagonR V X I. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഗണർ വി എക്സ് I രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിപ്പോയി എന്നുള്ള കുറ്റം.
ഓണർഷിപ്പ് എത്രയുണ്ട്?
Ownership second.
നല്ല വണ്ടിയാ.
നല്ല വണ്ടി. അടുത്ത രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓൾട്ടോ എണ്ണൂറ് എൽ എക്സ് I. പതിനാറ് മോഡൽ ഓൾട്ടോ എണ്ണൂറ്.
അപ്പൊ രണ്ട് കാർ ഗിവ് ഉണ്ടാവും. ഒന്ന് ഞാൻ നൂറ് കെ അടിച്ചതിൻ്റെയും ഒന്ന് നിങ്ങളെ അഞ്ചാമത്തെ ആനിവേഴ്സറിൻ്റെയും.
അതെ, കൊടുക്കാം നമുക്ക്.
ഹൈഫൈ ചെറിയ ബഡ്ജറ്റിൽ Swift, WagonR, Alto, Datsun Redigo ഇങ്ങനെയുള്ള ഒരുപാട് വണ്ടികളുണ്ട്. മെയിൻ ഹൈലൈറ്റ് എന്നറിയോ, കുറേ ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. അതും രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ട്. ഒന്നര ലക്ഷം രൂപയ്ക്ക് എ സി പവർ സ്റ്റിയറിംഗുള്ള ഡാറ്റ്സൺ റെഡിഗോ രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനെട്ട് മോഡൽ ഒന്ന് മുപ്പത്തഞ്ചിന്, ഇങ്ങനെ അനവധി നിരവധി വെറും മുപ്പതിനായിരം മുതലുള്ള ഇഷ്ടംപോലെ വണ്ടികളാണ് നമ്മളത് വീഡിയോയിൽ പരിചയപ്പെടാനുള്ളത്. മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടികളുണ്ടാവും. അത്യാവശ്യം ചെറിയ വണ്ടികൾ അതിനെ കൊണ്ട് തന്നെ കഴിയുന്നത് ബോഡി കണ്ടീഷൻ, മെക്കാനിക്കൽ കണ്ടീഷൻ നോക്കി എടുക്കുക എന്നുള്ളത് ആദ്യം പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെയുള്ള ഒരു വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങാം. So moving to the video. Kannur ജില്ലയിൽ നേരെ റൈറ്റ് സൈഡിൽ കാണുന്നത് എടക്കാട് പോലീസ് സ്റ്റേഷനാണ്. എടക്കാട് പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്ത കോമ്പൗണ്ടിലുള്ള എടക്കാട് ഓട്ടോബോട്ടിലാണ് മഹീന്ദ്രയുടെ കാർ ആൻഡ് ബൈക്ക് ഡീലർഷിപ്പാണ് ഇത്. നമ്മളിവിടെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്യാപ്പുള്ള വണ്ടികൾ തന്നെയാണ് മെയിൻ ഹൈ. എല്ലാവരുടെയും സപ്പോർട്ടിനെ കൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ലക്ഷം ഫോളോവേഴ്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ആ ഒരു ഒരു ലക്ഷം ഫോളോവേഴ്സ് എത്തുന്നേരം നമ്മൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഒരു കാർ ഫ്രീ ആയിട്ട് തരാന്നുള്ള കാര്യം. അത് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ വീണ്ടും പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കമന്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു ഓണത്തിന് കാർ ഗിവ് അവേ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ, കമന്റ് ചെയ്തോ. നേരെ വണ്ടി വിശ അൻസരി ഓൾട്ടർനേറ്റീവ് ആണെങ്കിലോ
അടുത്ത രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓൾട്ടോ എണ്ണൂറ്, എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ സിംഗിൾ ഓണർഷിപ്പ് എൽ എക്സ്, വെറും രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം നമുക്ക്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓൾട്ടോ എണ്ണൂറ്, സിംഗിൾ ഓണർ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
രണ്ടേ
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്.
കിലോമീറ്റർ എത്ര ഉണ്ട് അൻസ്ക?
കിലോമീറ്റർ എഴുപതിനായിരം.
ഓക്കെ, അടുത്തത്
അടുത്ത രണ്ടായിരത്തി ഒമ്പത് മോഡൽ, നാൽപ്പതിനായിരം കിലോമീറ്റർ, പുതിയ റിന്യൂവൽ ചെയ്ത വണ്ടി, അറുപതിനായിരം രൂപ കൊടുത്തേക്കാം. രണ്ടായിരത്തി ഒമ്പത് മോഡൽ റിന്യൂവൽ ചെയ്ത ആവിയോ, സെക്കൻഡ് ഓണർഷിപ്പ്,
സെക്കൻഡ് ഓണർ അല്ലേ? പെട്രോൾ ആണ്, പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
പെട്രോൾ കിട്ടും.
അടുത്തത്
അടുത്ത രണ്ടായിരത്തി മൂന്ന് മോഡൽ മാരുതി എണ്ണൂറ്, വെറും മുപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
എം പി എഫ് ഐ ആണോ കാർബറേറ്റർ ആണോ?
കാർബറേറ്റർ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്. നാല് പുത്താ പുത്തൻ ടയറുണ്ട്, ഓടുന്ന വണ്ടിയാണ്. മുപ്പത്തഞ്ചായിരം രൂപയ്ക്ക്.
എ സി വർക്ക് ചെയ്യോ?
A C working.
ആഹാ, മഴയത്ത് മുപ്പത്തയ്യായിരം ഉറുപ്പിക ഉണ്ടെങ്കിൽ എ സി ഇട്ട് പോലെ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഈക്കോ,
ഒറ്റ സെക്കൻഡേ, ഒറ്റ സെക്കൻഡ്.
അടുത്ത് ഇയോണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇയോണ് മാഗ്ന പ്ലസ്, അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. പതിനെട്ട് മോഡൽ.
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ അല്ലേ?
അതെ, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് model Eon Magna plus full option വണ്ടി.
കെ എൽ അമ്പത്തി എട്ട് Taliparamba registration.
Thalassery registration, Thalassery registration,
Thalassery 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 sorry. Full loan കിട്ടുമോ?
full on.
അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോൺ.
ഉം
രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോൺ, അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നര ലക്ഷം രൂപ കൊടുക്കുക, ഫുൾ ഓൺ.
രണ്ടായിരത്തി പതിനാല് ഇയോണല്ലേ?
അതെ,
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഹിസ്റ്ററി
ഒന്നുമില്ല,
full loan കിട്ടുമോ?
ഫുൾ ഓൺ.
ഇറ പ്ലസ് എന്നുള്ള വേരിയന്റ് ആണ്, മിഡിൽ ഓപ്ഷൻ ആയിട്ട് വരുന്നുണ്ടാവുക. അടുത്തത്
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സെന്റ്
പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോള്.
നല്ലൊരു റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കണ എക്സെന്റ് പെട്രോള്, വെറും മൂന്നര ലക്ഷം രൂപ കൊടുക്കാം.
മൂന്നര.
അതെ, പതിനെട്ട് മോഡൽ.
ഇത് വേരിയന്റ് ഏതാ വരുന്നേ?
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴത്തെ വേരിയന്റ്.
ശരി, ലോണൊക്കെ
ലോണൊക്കെ ഫുൾ ഓൺ.
ഫുൾ ലോൺ കിട്ടും അല്ലേ?
അതെ. മൈക്ര
പെട്രോൾ ആണോ?
പെട്രോള്,
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടോ അൻസ്കാ?
കിലോമീറ്റർ ഈ വണ്ടി ഓടിന് എൺപതിനായിരം.
ലോക്കാണ്,
അതെ,
തുറന്നുണ്ട്. എച്ച് സി എന്നുള്ള ബേസ് വേരിയന്റ് ആണ്. പതിനൊന്ന് മൈക്രോ റേറ്റ് എങ്ങനെയായിരുന്നു അൻസ്കാ?
ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുത്തേക്ക, ഫുൾ ഓൺ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മൈക്ര ഒരു ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക്.
ലോൺ എന്താ കിട്ടുമോ?
ലോൺ കിട്ടും, ഒരു ലക്ഷം കിട്ടും.
ഒരു ലക്ഷം രൂപ ലോൺ കിട്ടുന്നുണ്ടാവും രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മൈക്രോ പെട്രോൾ വണ്ടിക്ക്. ഒരു സാൻഡ്രോ ആണെങ്കിലോ?
സാൻഡ്രോ കൊടുത്തതാ.
ഇത്
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സാൻട്രോ സിംഗ് ആണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, വെറും തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുത്തേക്കാം.
ജി എൽ എന്നുള്ള അന്നിറക്കിയിട്ടുള്ള മിഡിൽ ഓപ്ഷൻ ആണ്.
അതെ, തൊണ്ണൂറ്റഞ്ചായിരം രൂപക്ക് സാൻഡ്രോ.
അല്ല, ജി എൽ എസ് തന്നെയാണ്. Four four windows വരുന്നുണ്ട്.
A C, power steering, power window, central lock കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം രണ്ടായിരത്തി പതിനൊന്നാ പറഞ്ഞ മോഡല്,
അതെ
തൊണ്ണൂറ്റയ്യായിരം രൂപ അല്ലേ?
അതെ.
അടുത്തത് സാൻഡ്രോ
രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോ, ഈ കൊല്ലം അവസാനം വരെ പേപ്പറുള്ള വണ്ടി, വെറും അൻപത്തഞ്ചായിരം രൂപയ്ക്ക് Santro Xing. A C, power steering, power window വരുന്ന വണ്ടി വെറും അൻപത്തഞ്ചായിരം രൂപയ്ക്ക്.
അൻപത്തഞ്ചാ?
അതെ,
കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ. അഞ്ച് അഞ്ചല്ലേ?
അഞ്ച് അഞ്ച് ഡബിൾ ഫൈവ് തൗസൻഡ്, അൻപത്തഞ്ചായിരം രൂപയ്ക്ക്.
അമ്പത്തയ്യായിരം രൂപയ്ക്ക് സാൻഡ്രോ രണ്ടായിരത്തി പത്ത് വണ്ടി.
അതെ.
ഓക്കെ, A C power steering work ചെയ്യില്ലേ?
അടുത്ത രണ്ടായിരത്തി A C power working. അടുത്ത രണ്ടായിരത്തി പത്ത് മോഡൽ പുതിയ പേപ്പർ എടുത്ത Beat petrol, A C power steering എല്ലാം ഉള്ള വണ്ടി.
അടുത്ത രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ടാവും.
അതെ, വെറും എൺപതിനായിരം രൂപയ്ക്ക് ഒരു കാറ്.
ഓക്കെ,
ഇവിടുന്ന് റീൽസ് എടുക്കണ്ട,
കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ ആണ്. മനസ്സിൽ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ?
ഒന്നുമില്ല. ഇപ്പൊ റിന്യൂവൽ ചെയ്ത വണ്ടി.
ഓക്കെ, വൺ പോയിന്റ് ടു കൊണ്ട് പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടോ? മനസ്സിൽ അടുത്തത് ഫിയാറ്റിന്റെ എഞ്ചിൻ വരുന്ന ഫിയാറ്റിന് അവെഞ്ചോറ.
അവെഞ്ചിറ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
ഓണർഷിപ്പ് എത്ര മനസ്സിലാ?
ഓണർഷിപ്പ് സിംഗിള്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴ്ത്ത വണ്ടി.
ഓക്കെ,
വെറും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
നയൻറ്റി എച്ച് പി ആണ് വൺ പോയിന്റ് ത്രീൻ്റെ അകത്ത്. ഏകദേശം പതിനെട്ട് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ? മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പവർ തന്നെയാണ്. അതും നല്ല ആ യെസ് സെയിം എഞ്ചിൻ തന്നെയാണ് സ്വിഫ്റ്റിൻ്റെ അകത്തും സെയിം എഞ്ചിൻ തന്നെയാണ് സെയിം എഞ്ചിൻ തന്നെയാണ് നമ്മളെ ടാറ്റ വിസ്തയിലൊക്കെ വരുന്നത്.
അതെ,
രണ്ട് നാൽപ്പതല്ലേ റേറ്റ് പറഞ്ഞാൽ?
രണ്ടേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് നാൽപ്പത്തഞ്ച്. എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വർക്ക് ചെയ്യില്ലേ?
എല്ലാ എല്ലാ സാധനവും വർക്കിംഗ്,
അത്യാവശ്യം നല്ല വെറൈറ്റി പീസാണ്. എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പുണ്ടോ ഡീസൽ
ഡീസൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് അല്ല, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്. പതിമൂന്ന് മോഡൽ പുണ്ടോ ഡീസൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്.
ഡീസല് ഫിയാറ്റിന് എഞ്ചിൻ വരുന്ന ഫിയാറ്റിന്റെ പുണ്ടോ ആണ്. മഴ കൂടി കുഴപ്പമില്ല കുഴപ്പമില്ല, പോരാ പോരാ, കയ്യില്ല. അത് നല്ലൊരു കാര്യമായിട്ട് വർക്കൊന്നും പെൻഡിങ്ങില്ലല്ലോ.
വേറെ വർക്കൊന്നും പെൻഡിങ് ഇല്ല.
റേറ്റ് എത്രയായിരുന്നു? ഒന്നേ മുപ്പതാ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്.
ശരി, ലോൺ കിട്ടില്ലല്ലോ.
ലോണ് കിട്ടൂല.
അടുത്തത്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോൺ മാഗ്ന പ്ലസ്, അറുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ടില് മാഗ്ന പ്ലസ് അല്ല, സ്പോർട്സ് ഒരു ലിമിറ്റഡ് എഡിഷൻ എയർ ബാഗ് വരുന്ന സിംഗിൾ.
അത് ആയിരം സി സിയിൽ കുറച്ച് വണ്ടി ഇറങ്ങിയല്ലോ ആ സമയത്ത്.
അതെ, ലിമിറ്റഡ്, അതാണ് ഫുൾ ഓപ്ഷൻ ആയിട്ട് വന്നത്.
അതെ അതെ
അല്ലാതെ ഫുൾ ഓപ്ഷൻ മാഗ്ന എണ്ണൂറ് സി സി വണ്ടി, പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും.
കിട്ടും.
ഇത് കിലോമീറ്റർ എഴുപതിനായിരം ഓടിയ സിംഗിൾ ഓണർ വണ്ടിയല്ലേ?
അതെ, ഒന്നുമില്ല.
റീപ്ലേസും ഇല്ലല്ലോ. അടുത്ത ഇയോണ്
അടുത്ത രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോൺ ഓഫർ പ്രൈസിൽ കൊടുക്കാം നമുക്ക് ഈ വണ്ടി ഇട്ടാ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോൺ ഫുൾ ഓൺ, പന്ത്രണ്ട് മോഡൽ ഇയോൺ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് ഇയോണോ? ഓക്കെ,
അപ്പൊ ഈ ആക്സിഡന്റ് ഇല്ലാത്ത വണ്ടിയാണ്, പൈസ കുറഞ്ഞത് കൊണ്ട് ആക്സിഡന്റ് നോക്കണ്ട, വലിയ കുറ്റങ്ങളും കുറവുകളൊന്നും ഇല്ലാത്ത വണ്ടി ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ഡിലൈറ്റ് പ്ലസ് ആണെന്നുള്ളൂ, റീപ്ലേസ് ഇല്ലല്ലോ.
ഇല്ല.
ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് ഇയോൺ ഒന്ന് അഞ്ച്, ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഫുൾ ലോൺ കിട്ടുന്നുണ്ടോ?
അതെ.
അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിനേഴ് മോഡൽ എണ്ണൂറ് സി സി ക്വിഡാണ്, എഴുപതിനായിരം kilometre single ownership R X T full option വണ്ടി, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ഓക്കെ,
രണ്ടായിരത്തി പതിനേഴ് model Kwid R X T full option വണ്ടി രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ടാവും. ഫുൾ ഓപ്ഷൻ അതിനെ കൊണ്ട്. ആയിരം സി സി അല്ലല്ലോ?
എണ്ണൂറ് സി സി.
എണ്ണൂറ് സി സി.
അതെ.
ലോണൊക്കെ?
ലോണൊക്കെ ഫുൾ ലോൺ.
രണ്ടായിരത്തി പതിനേഴ് കിട്ടും, രണ്ട് നാൽപ്പത്.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക്.
റെഡിഗോ.
അടുത്ത രണ്ടായിരത്തി പതിനാറ് മോഡൽ റെഡിഗോ, അമ്പതിനായിരം കിലോമീറ്റർ വണ്ടി, ഒന്നര ലക്ഷം രൂപ ഫുൾ ലോൺ. പതിനാറ് മോഡൽ റെഡിഗോ, സിംഗിൾ ഓണർ, അമ്പതിനായിരം കിലോമീറ്റർ വണ്ടി, ഒന്നര ലക്ഷം രൂപ ഫുൾ ലോൺ.
ഇതില് എ സി, പവർ സ്റ്റിയറിംഗ് എല്ലാം വരൂലേ?
എല്ലാം വരും.
കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ ആണ്. ആകെ അമ്പത്തേഴായിരം ഓടിയിട്ടുള്ളൂ. എണ്ണൂറ് സി സി എഞ്ചിനകത്ത് ഏകദേശം പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
കിട്ടും.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
അടുത്ത ഓൾട്ടോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഓൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ ഓപ്ഷനിൽ വണ്ടിയാണ്. ഇതൊക്കെ രണ്ട് വർഷം വാറന്റി ഉൾപ്പെടെ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
മൂന്ന് നാൽപ്പതിന് രണ്ടായിരത്തി
ഇരുപത്തിരണ്ട് model L X I option, A B S air bag എല്ലാം വരുന്ന വണ്ടി.
ഡബിൾ എയർ ബാഗ് വരുന്നുണ്ടാവും.
ഡബിൾ എയർ ബാഗ് വരുന്ന വണ്ടി.
ബേസ് മോഡൽ അല്ലാത്തതിനെ കൊണ്ട്.
രണ്ട് വർഷം വാറന്റി ഉൾപ്പെടെ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓൾട്ടോ എണ്ണൂറ്, രണ്ട് വർഷം വാറണ്ടി. ലോണൊക്കെ?
ലോണൊക്കെ full loan.
K L എഴുപത്തെട്ട് ഇരിട്ടി രജിസ്ട്രേഷൻ ആണ്. സിംഗിൾ ഓണർ വണ്ടി.
ഇരിട്ടി രജിസ്ട്രേഷൻ. വില കുറച്ചിട്ട് തന്നെ കൊടുക്കണേ. എൺപതിനായിരം രൂപയ്ക്ക് ഏഴ് model WagonR L X I, വെറും എൺപതിനായിരം രൂപയ്ക്ക്. ഒരു ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ലൊരു വണ്ടി.
Okay, A C power steering എല്ലാം വർക്ക് ചെയ്യില്ലേ?
രണ്ടും വർക്കിംഗ്.
എടുക്കുന്നൊക്കെ കാര്യമായിട്ട് ലോ ബഡ്ജറ്റ് വണ്ടിയാണെന്നെങ്കിൽ വർക്ക് പെൻഡിങ് ഉണ്ടോ?
വലിയ പണികളൊന്നും ഇല്ലപ്പാ.
ഓക്കെ, ഏകദേശം പതിമൂന്ന് റേഞ്ചിൽ മൈലേജ് കിട്ടും.
കിട്ടും.
കാണുന്നേരം അത്യാവശ്യം നല്ലൊരു അപ്പിയറൻസ് നല്ല പോലെ ഉണ്ട്.
അപ്പിയറൻസ് ഉണ്ട്. അതെ.
ഓക്കെ, അടുത്തത്?
അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, അൻപതിനായിരം കിലോമീറ്റർ ഓടിക്കണ ഓട്ടോമാറ്റിക്കലി റെഡിഗോ.
ആയിരം സി സി ആണ്.
ആയിരം സി സി.
പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും, ചെറിയ വണ്ടി ആയതുകൊണ്ട്.
കിട്ടും. രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഓഫർ പ്രൈസ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അമ്പതിനായിരം കിലോമീറ്റർ വണ്ടി.
കെ എൽ പൂജ്യം രണ്ട് കൊല്ലം.
കൊല്ലം.
കൊല്ലം വണ്ടി. അത് നല്ലൊരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല. മാക്സിമം ലോൺ കൊടുക്കാം നമുക്ക്.
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ലോണൊക്കെ എത്ര കിട്ടും?
Maximum loan.
അടുത്തത്?
അടുത്ത രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ എൽ എക്സ് I WagonR, വെറും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്.
ഉം. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ WagonR L X അല്ലേ?
പതിനൊന്ന് model WagonR L X I.
നിലവിൽ കാര്യമായിട്ട് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും അപകടം ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
കെ സീരീസ് എഞ്ചിനാണ്.
അതെ.
പതിനഞ്ച് റേഞ്ചിൽ Yes, thank you.
മൈലേജ് കിട്ടും.
Loan കിട്ടുന്നുണ്ടാവും രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിക്ക്?
ഒരു ലക്ഷം ലോണായി കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷം രൂപ ലോണ് കിട്ടുന്നുണ്ടാവും.
അതെ.
ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് കെ സീരീസ് വാഗണാർ കിട്ടും.
കൊടുക്കാം.
അടുത്തത്?
അടുത്ത രണ്ടായിരത്തി പതിനാറ് മോഡൽ ജാസ്, നാൽപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പെട്രോൾ ആണോ?
പെട്രോൾ, നാല് ലക്ഷം രൂപയ്ക്ക് ജാസ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ജാസ് നാല് ലക്ഷം രൂപയ്ക്ക്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല,
Jazz petrol one point two ആണ്. പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
കിട്ടും.
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോണ്ടന്റെ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. ലോണൊക്കെ രണ്ടായിരത്തി പതിനാറ് ജാസിന് എത്ര കിട്ടാൻ?
ഒരു മൂന്നര ലക്ഷം നമുക്ക് ലോണായി കൊടുക്കാം രണ്ടായിരത്തി പതിനാറ് മോഡൽ ജാസിന്.
കിലോമീറ്ററും കുറവാണ്. അതേ സമയത്ത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല.
എടുക്കുന്നതൊക്കെ വേറെ വർക്ക് ഉണ്ടോ? അടുത്ത്
അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇയോൺ ആണ്. നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. രണ്ടായിരത്തി പതിനെട്ട് model Era plus single ownership quality വണ്ടി. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ. പതിനെട്ട് മോഡൽ ഇയോണ് ഇറ പ്ലസ് വെറും രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ക്വാളിറ്റി വണ്ടിയാണ്, ലോ കിലോമീറ്റർ വണ്ടിയാണ്, റീപ്ലേസ്മെന്റും ഇല്ലല്ലേ?
ഇല്ല, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ഫുൾ ലോണും കിട്ടും. എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് വേണ്ടി ഉണ്ടോ?
ഒന്നുമില്ല.
നാല് അത്യാവശ്യം നല്ല ടയേഴ്സ് കാണുന്നുണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഇയോണ്, രണ്ട് നാൽപ്പത്, ലോ കിലോമീറ്റർ വണ്ടി, ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും.
അതെ,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ബ്രയോ പെട്രോൾ വന്നു.
പതിനാറ് രജിസ്ട്രേഷൻ, എൺപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫുൾ ഓൺ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക്.
ഇത് വേരിയന്റ് ഏതാണ് സ്കാ?
ഇത് ഫുൾ ഓപ്ഷൻ വി എക്സ്,
ഇത് വി എക്സ് പതിനഞ്ച് പതിനാറ് ബ്രിയോ രണ്ട് തൊണ്ണൂറിനാ റേറ്റ് അല്ലേ?
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫുൾ ഓൺ
ഇതിന് ലോണൊക്കെ ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും.
കിട്ടും.
കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷൻ ആണ്.
പതിനഞ്ചല്ല, രണ്ടായിരത്തി പതിനാല് മോഡൽ ഓൾട്ടോ എണ്ണൂറ്, അറുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് മാക്സിമം ലോൺ. രണ്ടായിരത്തി പതിനാല് മോഡൽ ഓൾട്ടോ എണ്ണൂറ്, second ownership, L X I.
ലോണൊക്കെ എത്ര കിട്ടാൻ സ്കാ?
ലോണൊക്കെ ഫുൾ ലോൺ.
ഒന്നേ തൊണ്ണൂറ് രണ്ടായിരത്തി പതിനാല് ഓൾട്ടോ എണ്ണൂറിനല്ലേ?
അതെ, നല്ലൊരു ഈ ഫുൾ ലോൺ ഫുൾ ലോൺ നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ആയിരിക്കണേ.
വേറെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഈ ഫുൾ ലോൺ ഫുൾ ലോൺ എന്ന് പറയുമ്പോൾ കസ്റ്റമറെ ട്രാക്കും കാര്യങ്ങളും സിബിൽ സ്കോറൊക്കെ നോക്കിയിട്ടാണ് ഈ ഫുൾ ലോൺ. അല്ലാത്ത കസ്റ്റമർക്കൊക്കെ മാക്സിമം.
വണ്ടിക്ക് സാധാരണ ഒരു ഇരുപത് ശതമാനം ബാങ്കുകാർ ഡൗൺ പേയ്മെന്റ് കാണും.
അതെ അതെ ബാങ്കിൽ നമുക്ക് കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ റേറ്റ് നമ്മൾ കുറച്ച് കൊടുക്കും.
പക്ഷെ കസ്റ്റമറുടെ പ്രൊഫൈൽ ഭംഗിയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ full loan full loan എന്ന് പറയുന്ന കഥയുള്ളൂ.
ശരി, ഇത്
രണ്ടായിരത്തി പതിനാറ് model Zest petrol, low kilometre, അമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. വെറും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് മാക്സിമം ലോൺ.
രണ്ട് ഇരുപതിനല്ലേ?
പതിനാറ് മോഡൽ ടാറ്റ സെസ്റ്റ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് മാക്സിമം ലോൺ.
ലോക്കോ ഹെഡ്സെറ്റ് എന്നുള്ള വേരിയന്റ് ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലപോലെ ഫീച്ചേഴ്സ് വരുന്നുണ്ടാവും. സ്റ്റിയറിംഗ് കൺട്രോൾസ്, എയർ ബാഗ് ഉൾപ്പെടെ.
അതെ,
വൺ പോയിന്റ് ടു എഞ്ചിൻ ആണ്. പതിനഞ്ച് പതിമൂന്ന് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടോ? പെട്രോൾ അല്ലേ ഇത്?
പെട്രോള്.
ഓക്കെ, അടുത്തത് I twenty fluidic.
അടുത്ത രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ I twenty sports, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ പെട്രോൾ വണ്ടി, രണ്ട് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്, രണ്ട് ലക്ഷം രൂപ.
ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് I twenty sports petrol വണ്ടി അല്ലേ?
അതെ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റേറ്റ് രണ്ട് ലക്ഷം രൂപയാ.
അതെ
ഓക്കെ, അടുത്തത് ഇതാണോ?
അതെ.
ഓക്കെ, അടുത്ത അടുത്ത്
രണ്ടായിരത്തി ഒമ്പ രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഐട്ടൺ, രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഐട്ടൺ റിന്യൂവൽ ചെയ്ത വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള.
സ്പോർട്സ് കാപ്പ എഞ്ചിൻ അല്ലേ?
അതെ, കാപ്പ എഞ്ചിൻ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ലോ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഐട്ടൺ.
അറുപതിനായിരം കിലോമീറ്റർ അല്ലേ?
അതെ.
ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന കാപ്പ എഞ്ചിനാണ്, I R D അല്ല. ബാക്ക് വൈപ്പർ പൊട്ടിയിട്ടുണ്ട്. വേറെ കാര്യമായിട്ട് വർക്കൊന്നുമില്ലല്ലോ മനസ്സിലാ, ലോ ബഡ്ജറ്റ് വണ്ടിയാണ്.
ഇല്ല, ചെറിയൊരു പൈസക്ക് ലോ ബഡ്ജറ്റ് വണ്ടി.
ശരി, അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡാറ്റ്സൺ റെഡിഗോ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡാറ്റ്സൺ റെഡിഗോ, അമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ. പതിനെട്ട് മോഡൽ ഡാറ്റ്സൺ റെഡിഗോ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക്.
നിലവിലുള്ള കണ്ടീഷനൊക്കെ
നല്ലൊരു വണ്ടി, A C, power window, central lock ഉള്ള വണ്ടി. പവർ സ്റ്റിയറിംഗ് മാത്രം ഇല്ല, അതാണ് പൈസ കുറവ് കേട്ടോ.
ഓക്കെ. പവർ സ്റ്റിയറിംഗ് എന്തായി?
പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടി, കമ്പനി ഇറക്കിയിട്ടില്ല.
പവർ സ്റ്റിയറിംഗ് കമ്പനി ഇറക്കിയിട്ടില്ല. ശരി, അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിനേഴ് മോഡൽ കേട്ടൺ, പതിനാറ് മോഡൽ കേട്ടൺ, അമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണ Alto K ten V X I automatic, മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. പതിനാറ് model Alto K ten V X I, അമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
ഓട്ടോമാറ്റിക് ആണ്. വൺ ലിറ്റർ കെ സീരീസ് എഞ്ചിൻ്റെ അകത്ത് പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന എം ടി ഗിയർ ബോക്സ്, അമ്പത്താറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല. ലോണൊക്കെ നമുക്കൊരു മൂന്ന് ലക്ഷം, രണ്ടേ മുക്കാൽ മൂന്ന് റുപ്യ എന്താ ലോണായി കൊടുക്കാം.
ഓക്കെ, അടുത്തത് ഇയോണ്.
അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇയോണ്, അറുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി,
കെ എൽ നാൽപ്പത്തി ആറ് ചാവക്കാടാണോ?
ചാവക്കാട് രജിസ്ട്രേഷൻ,
ഓക്കെ, എണ്ണൂറ് സി സി ഇയോണാണോ ആയിരം സി സി ആണോ?
എണ്ണൂറ് സി സി, രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപ കൊടുക്കാം.
വേരിയന്റ് വേരിയന്റ് ഇയോണ് ഇറ രണ്ടായിരത്തി പതിനെട്ട്, അറുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ കാര്യമായിട്ട്? റേറ്റ് എങ്ങനെയാ?
രണ്ട് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുക്കാം.
ഓക്കെ,
രണ്ടായിരത്തി പതിനാറ് മോഡൽ ടിയാഗോ, വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കണം, സിംഗിൾ ഓണർഷിപ്പ്, എക്സഡ്, രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, വെറും മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ, കിലോമീറ്റർ കുറഞ്ഞ കിടിലം വണ്ടി, മൂന്ന് ഇരുപത്തിനാലായിരം കിലോമീറ്റർ, മീറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്.
കിലോമീറ്റർ എത്രയാ? മീറ്റർ ഇറക്കിയില്ലേ?
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
വെറും ഇരുപത്തിനാല് ഓടിയിട്ടുള്ളൂ.
വെറും ഇരുപത്തിനാല് ഓടിക്കണം.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
അതെ,
വൺ പോയിന്റ് ടു എഞ്ചിൻ്റെ അകത്ത് ഏകദേശം പതിനേഴ് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
കിട്ടും.
രണ്ടരയ്ക്ക് മുകളിൽ ലോണ് കിട്ടും അൻസ്ക.
മൂന്ന് ലക്ഷമാക്കി കൊടുക്കാം നമുക്ക്.
ശരി, അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിനാല് മോഡൽ സെലേരിയോ വി എക്സ്, എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ. പതിനാല് മോഡൽ സെലേരിയോ വി എക്സ് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
പെട്രോൾ ആണ്. കെ സീരീസ് എഞ്ചിൻ്റെ അകത്ത് ഏകദേശം പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ,
ഇപ്പൊ നിലവിൽ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
അത്യാവശ്യം ടയർ കണ്ടീഷനും കാണുന്നുണ്ട്.
ഉണ്ട്.
അടുത്ത ഓൾട്ടോ എണ്ണൂറ്
അടുത്ത രണ്ടായിരത്തി പതിനാറ് മോഡൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണ ഓൾട്ടോ എണ്ണൂറ് L X I, single ownership ഉണ്ട്.
കെ എൽ അമ്പത്തൊമ്പത് എവിടെയാണ്?
രണ്ട്, അതെ, കെ എൽ അമ്പത്തൊമ്പത് തളിപ്പറമ്പ് രജിസ്ട്രേഷൻ,
ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റി. അമ്പത്തെട്ട് അമ്പത്തൊമ്പത് പണ്ടേ എനിക്ക് എന്തോ പ്രശ്നമുണ്ട്.
രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കുക. പതിനാറ് മോഡൽ, പതിനാറ് മോഡൽ ഓൾട്ടോ എണ്ണൂറ്, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്,
ആകെ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ. അടുത്ത രണ്ടായിരത്തി അത് സിംഗിൾ ഓണർ, ഒന്നുമില്ല.
സിംഗിൾ ഓണർ വണ്ടിയല്ലേ? റീപ്ലേസും ഇല്ലല്ലോ? ലോണൊക്കെ?
ലോണൊക്കെ മാക്സിമം ഫുൾ ഓൺ ആയി കൊടുക്കാം നമുക്ക്.
ശരി,
പതിനാല് മോഡൽ ഹോണ്ട ബ്രിയോ, അമ്പതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
പതിനാല് മോഡൽ ബ്രയോ, അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ. ഇത് വേരിയന്റ് ഏതാ വരുന്നത്?
ഇത് വേരിയന്റ് ഏതാ വരുവാ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, വി അല്ലേ?
അല്ല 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 V X full option.
V X full option.
നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനാല് മോഡൽ ബ്രയോ അല്ലേ?
ബ്രിയോ.
നിലവിൽ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല,
നിലവിൽ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ലില്ലില്ല.
അതേസമയത്ത് വൺ പോയിന്റ് ടു ആണ് എഞ്ചിൻ വരുന്നുണ്ടാവും. ഏകദേശം പതിനെട്ട് കിട്ടൂല, പതിനഞ്ചൊക്കെ റേഞ്ചിൽ മൈലേജ് കിട്ടും. ലോണൊക്കെ പതിനാല് ബ്രയോ,
ലോണൊക്കെ നമുക്ക് മാക്സിമം രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ലോണായി കൊടുക്കാം.
ഇരുപതിനായിരം റുപ്യൻ്റെ ബ്രയോ ഇറക്കാം. അടുത്തത്
ബ്രിയോ ഇറക്കാം. അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ക്വിഡ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, മൂന്ന് ലക്ഷം രൂപ ഫുൾ ലോൺ. രണ്ടായിരത്തി പത്തൊമ്പത് model R X T Kwid മൂന്ന് ലക്ഷം രൂപ ഫുൾ ലോൺ,
ഈ ഇരുപത്തയ്യായിരം എന്നുള്ളത് ശരിയല്ലേ?
Genuine kilometre,
K L അഞ്ച് അഞ്ച് എവിടെയാ?
കോട്ടയം,
അഞ്ച് കോട്ടയം. നല്ല വണ്ടിയാ, നല്ല രസം.
നല്ല വണ്ടി. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് ക്വിഡാണ്. പതിനെട്ട് model automatic R X T, മുപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം ഫുൾ ലോൺ.
ആർ എസ് ടിനകത്ത് ആയിരം സി സി ക്വിഡ്, ആകെ മുപ്പതിനായിരം ഓടിയിട്ടേ ഉള്ളൂ.
മുപ്പതിനായിരം കിലോമീറ്റർ.
മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ.
അതെ, മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
സെക്കൻഡ് ഓണർ വണ്ടിയല്ലേ? എത്രയാ
മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ഫുൾ ലോൺ.
ലോണൊക്കെ? ഫുൾ ലോൺ കയറുമോ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫുൾ ലോൺ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിപ്പോയ തെറ്റ്. രണ്ടായിരത്തി പതിനേഴ് model Celerio V X I automatic, K L അമ്പത്തെട്ട് തലശ്ശേരി രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വെറും മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
single owner വണ്ടിയാ. മൂന്ന് മുപ്പതിന് രണ്ടായിരത്തി പതിനേഴ് മോഡൽ Celerio,
പതിനേഴ് model Celerio V X I automatic,
നിലവിൽ ലോക്ക്ഡ് ആണ്. ഇത് ഒരു ലക്ഷം ഓടിയെങ്കിലും കമ്പനി ഹിസ്റ്ററി ഫുള്ള് പക്കയല്ലേ?
company history പക്ക വണ്ടി. രണ്ടായിരത്തി പതിനാറ് മോഡൽ അമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫോർഡ് ഫിഗോ. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഫോർഡ് അമ്പതിനായിരം കിലോമീറ്റർ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് മാക്സിമം രണ്ടര ലക്ഷം നമുക്ക് ലോണായി കൊടുക്കാം.
ഇത് പെട്രോൾ ആണോ ഡീസൽ ആണോ അൻസ്കാ?
പെട്രോള് പെട്രോള്
ഈ ബാക്ക് കിടക്കുന്ന വണ്ടി
സ്റ്റേഷനിലെ വണ്ടി
പോലീസ് സ്റ്റേഷനിലെ വണ്ടി. ഓക്കെ, മിഡിൽ ഓപ്ഷൻ ഫിഗോ ആണ്, പെട്രോള്. പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
ഉണ്ടാവും,
ലോണ് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
അപ്പോൾ നമ്മളിത് ലോ ബഡ്ജറ്റ് വണ്ടികൾ നമ്മളോട് റാപ്പ് ചെയ്യാണ്. ലോ ബഡ്ജറ്റ് വണ്ടികളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പറയുന്നുണ്ട്, പഴയ മോഡൽ വണ്ടികൾ അന്നേരം ആർ സി ഓണർഷിപ്പ്, റീപ്ലേസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാതെ സ്ട്രക്ചറൽ ഡാമേജ്, ബോഡി ക്വാളിറ്റി, അതേപോലെ തന്നെ വണ്ടിയുടെ നിലവിലുള്ള മെക്കാനിക്കൽ കണ്ടീഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം നോക്കിയിട്ട് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ കഴിയുന്നതും വണ്ടി ഒരു മെക്കാനിക്കിനെ കാണിച്ചിട്ടൊക്കെ ചെക്ക് ചെയ്തിട്ടെടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ലോ ബഡ്ജറ്റ് വണ്ടികളുടെ വീഡിയോയിൽ പറയാനുള്ളത്. നമ്പർ വേറെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടോ. മറ്റൊരു വീഡിയോ കാണുമ്പോൾ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.